മലയാളികൾ ഏറ്റവുമധികം കാത്തിരുന്ന തിരിച്ചുവരവാണ് നിവിൻ പോളിയുടേത്. ഒരു സമയത്ത് മികച്ച സിനിമകളും വലിയ ബോക്സ് ഓഫീസ് വിജയങ്ങളോടെ മലയാളികളെ പ്രേക്ഷകരെ രസിപ്പിച്ച നടന് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അത്ര നല്ല സമയമല്ല. മോശം സിനിമകളും തുടർ പരാജയങ്ങളും nivin pauly എന്ന നടനെ പിന്നോട്ട് വലിച്ചു. തന്റെ തടിയുടെ പേരിലും വലിയ വിമർശനങ്ങളാണ് നിവിൻ പോളിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇപ്പോഴിതാ നിവിൻ പോളിയുടെ പുതിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി തന്റെ സോഷ്യൽ മീഡിയയിൽ nivin pauly രണ്ട് ചിത്രങ്ങൾ പങ്കുവച്ചു. ബ്രൗൺ ഷർട്ടും ബ്ലാക്ക് പാന്റുമിട്ട് മെലിഞ്ഞ് പക്കാ സ്റ്റൈലിഷ് ആയിട്ടുള്ള ലുക്കിലാണ് nivin എത്തിയിട്ടുള്ളത്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായി. നിരവധി സിനിമാ താരങ്ങളാണ് പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയത്. ഇത് nivin pauly അല്ല, nivin pauly എന്നൊക്കെയാണ് പേളിമാണി കമന്റ് ചെയ്തിരിക്കുന്നത്. ശ്രദ്ധ, ടൊവിനോ തോമസ്, ആന്റണി വർഗീസ്, വിനീത് ശ്രീനിവാസൻ, നിഖില വിമൽ തുടങ്ങിയ നിരവധി പേരാണ് കമന്റുമായി ചെയ്തിട്ടുള്ളത്. ഒരു ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനം ചെയ്യാനായി nivin ഇന്നലെ ഖത്തറിലെത്തിയിരുന്നു. ആ ചടങ്ങിന്റെ വീഡിയോകളും സ്റ്റിൽസുകളും ഇപ്പോൾ തന്നെ വൈറലാണ്. ഡിജോ ജോസ് സംവിധാനം ചെയ്ത മലയാളി ഫ്രം ഇന്ത്യയാണ് അവസാനമായി തിയേറ്ററിലെത്തിയ നിവിന്റെ സിനിമ. മോശം പ്രതികരണങ്ങൾ നേടിയ സിനിമ ബോക്സ് ഓഫീസിൽ വലിയ നേട്ടമുണ്ടാക്കാനായില്ല. റാം സംവിധാനം ചെയ്യുന്ന ഏഴ് കടൽ ഏഴ് മലൈ ആണ് ഇനി പുറത്തിറങ്ങാനുള്ള nivin pauly ചിത്രം. സൂര്യയും അഞ്ജലിയും പ്രധാന വേഷങ്ങളിൽ എത്തുന്ന സിനിമയിൽ നിവിൻ പോളിയുടെ ഇതുവരെ കാണാത്ത തരത്തിലുള്ള വ്യത്യസ്തമായ വേഷമാണെന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. അന്താരാഷ്ട്ര ചലച്ചിത്രമേള റോട്ടർഡാമിലും ബിഗ് സ്ക്രീനിങ് കോമ്പിനേഷൻ എന്ന വിഭാഗത്തിൽ ഔദ്യോഗികമായി തിരഞ്ഞെടുക്കപ്പെട്ട സിനിമയാണ് ഏഴ് കടൽ ഏഴ് മലൈ. മലയാളത്തിന്റെ അബിൻ ഷൈൻ ആക്ഷൻ ഹീറോ ബൈജു 2 ആണ് ഇനി പുറത്തിറങ്ങാൻ പോകുന്ന ചിത്രം. സിനിമയുടെ ഷൂട്ടിംഗ് ഉടൻ ആരംഭിക്കും. ഇഷ്ക് എന്ന സിനിമയ്ക്ക് ശേഷം അനുരാജ് മനോഹർ സംവിധാനം ചെയ്യുന്ന ശേഖരവർമ്മ രാജാവ് എന്ന സിനിമയും നിവിന്റേതായി പുറത്തുവരാനുണ്ട്.